നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അടുത്തിടെ താർസിസ് അഗ്നിപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വയിൽ പുതിയതായി കണ്ടെത്തിയ 3 ഗർത്തങ്ങൾക്ക് പേർ നൽകി. 2 ഗർത്തങ്ങൾക്ക് ഉത്തരേന്ത്യൻ പട്ടണങ്ങളായ UP, Mursan, Hilsa എന്നിവയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് 1972 മുതൽ 1983 വരെ പ്ലാനറ്ററി ഇൻസ്റ്റിറ്റ്യൂഷൻ നയിച്ച അന്തരിച്ച പ്രൊഫസറും ഭൗതിക ശാസ്ത്രജ്ഞനുമായ ദേവേന്ദ്രലാലിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. ഗർത്തങ്ങൾക്ക് മുൻ PRL ഡയറക്ടറുടെയും 2 ഇന്ത്യൻ നഗരങ്ങളുടെയും പേരിടാൻ അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര യൂണിറ്റാണ് അംഗീകാരം നൽകിയത്. 65 കിലോമീറ്റർ വീതിയുള്ള ലാൽ ഗർത്തമാണ് ഗർത്തങ്ങളിൽ വലിപ്പമേറിയത്. ലാൽ ക്രേറ്റർ എന്ന ഇതിന്റെ കിഴക്കൻ ഭാഗത്ത് 10 കിലോമീറ്റർ വീതിയിലുള്ള ചെറിയ ഗർത്തത്തിന്റെ മുർസാൻ ഗർത്തമാണെന്നും ഇതിന്റെ പടിഞ്ഞാറൻ ഭാഗത്തെ ഗർത്തമാണ് ഹിൽസ. ടാർസിസ് എന്ന അഗ്നിപർവ്വത മേഖലയിലാണ് ഈ 3 ഗർത്തങ്ങളും സ്ഥിതി ചെയ്യുന്നതെന്ന് PRL വ്യക്തമാക്കി. ചൊവ്വയുടെ പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ ഭൂമധ്യരേഖയ്ക്ക് സമീപം കേന്ദ്രീകരിച്ചിരിക്കുന്ന അഗ്നിപർവ്വത പീഠഭൂമിയാണ് താർസിസ്. സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും വലിയ അഗ്നിപർവ്വതങ്ങളുള്ള പ്രദേശമാണിത്. ലാവയ്ക്ക് പുറമെ ലാൽ ഗർത്തത്തിൽ മറ്റ് ഭൗമവസ്തുക്കളുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. മുർസാൻ ഗർത്തത്തിന്റെ 10 കിലോമീറ്റർ വീതിയുണ്ട്. ലാൽ ഗർത്തത്തിന്റെ കിഴക്ക് ഭാഗത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ഉത്തർപ്രദേശിലെ നഗരമാണ് മുർസാൻ. ഹിൽസ ഗർത്തത്തിന് 10 കിലോമീറ്റർ വീതിയുണ്ട്. ലാൽ ഗർത്തത്തിന്റെ പടിഞ്ഞാറ് അതിർത്തിയോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബീഹാറിലെ നഗരമാണ് ഹിൽസ. ചൊവ്വയുടെ ഉപരിതലം ഒരു കാലത്ത് തണുത്തു നനഞ്ഞിരുന്നുവെന്ന നിഗമനത്തിലേക്ക് ശാസ്ത്രലോകത്തെ എത്തിക്കും വിധത്തിലുള്ള അനുമാനങ്ങളാണ് ഈ ഗർത്തങ്ങൾ നൽകുന്നത്. ലാൽ ഗർത്തത്തിലേക്ക് വെള്ളം ഒഴുകിയെത്തിക്കുന്ന ചാലും അവശിഷ്ടങ്ങൾ നീങ്ങിയതിന് തെളിവും കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വയിലെ ജലസാന്നിധ്യം കണ്ടെത്താനായി നാസ സജ്ജമാക്കിയ റഡാറായ ഷാരത് ആണ് കണ്ടെത്തലിന് പിന്നിൽ. ചൊവ്വയിലെ മംഗളഗർത്തം കേന്ദ്രീകരിച്ചാണ് റഡാർ പ്രവർത്തിക്കുന്നത്. അതേസമയം എവറസ്റ്റിനേക്കാൾ വലിയ പർവ്വതമാണ് ചൊവ്വയിൽ ഗവേഷകർ കണ്ടെത്തിയത്. അസ്ക്രീസ് മോൺസ്, പവേനിയസ് മോൺസ്, അർസിയ മോൺസ് എന്നീ വമ്പൻ അഗ്നിപർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നിടമാണിത്. 9.022 കിലോമീറ്ററാണ് ഈ പർവ്വതത്തിന്റെ ഉയരം. എവറസ്റ്റിനേക്കാൾ ഉയരം 8.849 കിലോമീറ്ററാണ്. 450 കിലോമീറ്റർ വീതിയുള്ളതാണ് ഈ അഗ്നിപർവ്വതം. സജീവ അഗ്നിപർവ്വതമാണിതെന്ന് ഗവേഷകർ പറയുന്നു. 1971 മുതൽ ചൊവ്വയെ ഭ്രമണം ചെയ്ത പല ഗ്രഹങ്ങളും ഈ ഘടന കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതൊരു അഗ്നിപർവ്വതമാണെന്ന് തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. നോക്സിസ് അഗ്നിപർവ്വതമെന്ന താൽക്കാലിക പേരായിരുന്നു ആദ്യം നൽകിയിരുന്നത്. തുടർന്നാണ് പുതിയ പേര് നൽകിയത്. 21.9 കിലോമീറ്റർ പൊക്കമുള്ള ഈ പർവ്വതം സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായി കണക്കാക്കപ്പെടുന്നു. താർസിസ് മേഖലയിൽ തന്നെയാണ് ഒളിമ്പിക്സ് മോൺസ് ഉള്ളത്. ഒരു കാലത്ത് വളരെ സജീവമായ അഗ്നിപർവ്വതമായിരുന്നു ഒളിമ്പസ് മോൺസ്. എന്നാൽ ഒളിമ്പസ് മോൺസിന് ശക്തമായ മത്സരമൊരുക്കി മറ്റൊരു അഗ്നിപർവ്വതവും രംഗത്ത് വന്നു. അത് റിയ സിൽവിയ എന്ന കൊടുമുടിയാണ്. സൗരയൂഥത്തിലെ ചിഹ്നഗ്രഹമായ വെസ്റ്റയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
22.5 കിലോമീറ്റർ ഉയരം ഇതിന് കണക്കാക്കപ്പെടുന്നു. അതായത് താരതമ്യം ചെയ്താൽ എവറസ്റ്റിന്റെ ഏകദേശം 3 മടങ്ങ് വരും ഇതിന്റെ പൊക്കം. സൗരയൂഥത്തിലെ വമ്പൻ ചിഹ്നഗ്രഹങ്ങളിൽ ഒന്നാണ് വെസ്റ്റ. ഇതിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന റിയാ സിൽവിയ എന്ന ഗർത്തഘടനയെ പറ്റിയുള്ള വിവരങ്ങളാണ് നമുക്ക് നൽകിയത് നാസയുടെ ഡോൺ എന്ന പര്യവേഷണ ദൗത്യമാണ്. നേരത്തെ ഹബിൾ ടെലിസ്കോപ്പും ഇതിന്റെ ചിത്രങ്ങൾ പകർത്തിയിരുന്നു. റിയാ സിൽവിയ എന്ന പേര് ഈ പടുകുഴിക്ക് ലഭിച്ചത് റോമൻ ഐതിഹ്യങ്ങളിൽ നിന്നാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.